ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് ഏപ്രിൽ 7 സാൻചോ അബാർക്ക മാതാവിൻ്റെ ദിനം. ആർബയിൽ എബ്രോ നദിയുടെ അഴിമുഖത്തിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന നഗരത്തിലെ കുന്നുകളുടെ മുകളിലുള്ള മുഡേജാർ സാന്താ മരിയ പള്ളിയിൽ 14-ാം നൂറ്റാണ്ട് മുതൽ തന്നെ സാൻചോ അബാർക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ തിരുനാൾ ഏപ്രിൽ 20 മുതൽ 24 വരെയും ആഘോഷിക്കുന്നു. 1569 ഏപ്രിൽ 7-ന് നാഞ്ചോ അബാർക്കയിൽ പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മ ആചരിക്കുന്നു. 100 വർഷങ്ങൾക്കു ശേഷം ആ രൂപത്തെ കിരീടമണിയിച്ചു. കൂട്ടുകാരെ, നമുക്കും മാതൃഭക്തിയിൽ വളരാം.